Hi everyone, welcome back. Indian automobile ഇൻഡസ്ട്രിയെ സംബന്ധിച്ചിടത്തോളം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് മുതൽ രണ്ടായിരത്തി പതിനാല് വരെ നീണ്ട മുപ്പത്തൊന്ന് വർഷക്കാലം ഇന്ത്യൻ നിരത്തുകളിൽ നമ്മുടെയൊക്കെ അഭിമാനമായി മാറിയ ഒരു ചെറിയ ഫാമിലി കാറാണ് maruti eight hundred. അതുപോലെ തന്നെ ഇന്ത്യൻ ഓട്ടോമൊബൈൽ ഇൻഡസ്ട്രിക്ക് വലിയൊരു മാറ്റത്തിന് തുടക്കം കുറിച്ച കാറ് കൂടിയാണ് maruti eight hundred. History നോക്കിക്കഴിഞ്ഞാൽ സഞ്ജയ് ഗാന്ധിയാണ് ഇന്ത്യയിൽ ഇങ്ങനെ ഒരു കാർ നിർമ്മിക്കാനുള്ള ഇനിഷ്യേറ്റീവ് എടുക്കുന്നത്. തുടർന്ന് അദ്ദേഹത്തിന്റെ ആകസ്മികമായുള്ള മരണം മൂലം സഞ്ജയ് ഗാന്ധിയുടെ മദർ പ്രൈം മിനിസ്റ്റർ ഇന്ദിരാഗാന്ധിയാണ് ഈ കാർ ഇന്ത്യക്കാർക്ക് വേണ്ടി യാഥാർത്ഥ്യമാക്കിയത്. ജപ്പാനിലെ സുസുക്കി എന്ന കാർ മാനുഫാക്ചററും ഇന്ത്യയിലെ maruti ഉദ്യോഗ് ലിമിറ്റഡും ചേർന്നാണ് വാഹനം നിർമ്മിക്കാനുള്ള എഗ്രിമെന്റ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് ഒക്ടോബർ രണ്ടിന് സൈൻ ചെയ്യുന്നത്. അതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിലാണ് ആദ്യ വാഹനം നിരത്തിലിറങ്ങുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് ഡിസംബർ പതിനാലിന് പ്രൈം മിനിസ്റ്റർ ഇന്ദിരാഗാന്ധിയാണ് ആദ്യത്തെ പത്ത് കാറുകൾ ഹാൻഡ് ഓവർ ചെയ്യുന്നത്. ആദ്യത്തെ ഓണർ, ഫസ്റ്റ് ഓണർ വരുന്നത് ഇന്ത്യൻ എയർലൈൻസ് എംപ്ലോയി ആയിട്ടുള്ള ഹർപാൽ സിംഗ് ആണ്. അദ്ദേഹത്തിന്റെ കാറിന്റെ രജിസ്ട്രേഷൻ നമ്പർ വരുന്നത് ഡി ഐ എ അറുപത്തിനാല് എഴുപത്തി ഒമ്പത് ആയിരുന്നു. മുപ്പത്തൊന്ന് വർഷമായി നിർമ്മിക്കപ്പെട്ട maruti eight hundred ഹിന്ദുസ്ഥാൻ അംബാസഡറിന് തൊട്ടു പിന്നാലെ ഇന്ത്യയിലെ ഏറ്റവും ദൈർഘ്യമേറിയ രണ്ടാമത്തെ പ്രൊഡക്ഷൻ കാർ ആയി തുടരുന്നു എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ maruti eight ഹൺഡ്രഡിന്റെ റേഞ്ച് എന്താണെന്ന്. എയ്റ്റ് ഹൺഡ്രഡ് ഇറങ്ങിയ സമയത്ത് മൂന്ന് വർഷം വരെ ബുക്കിംഗ് പീരീഡ് ഉണ്ടായിരുന്നു എന്ന് കേൾക്കുമ്പോൾ ഇപ്പോൾ നമുക്ക് ഒരു കൗതുകമായി തോന്നാം. Maruti eight hundred five door hatchback കാറാണ്. Front engine front wheel drive വാഹനമായ maruti eight ഹൺഡ്രഡിന്റെ എഞ്ചിൻ സ്പെസിഫിക്കേഷനിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ എഴുന്നൂറ്റി തൊണ്ണൂറ്റിയാറ് C C three cylinder four stroke inline water cooled petrol എഞ്ചിനാണ്. ആ ഒരു സമയത്ത് അഞ്ച് വേരിയന്റിലായിട്ട് അല്ലെങ്കിൽ അഞ്ച് മോഡലിലായിട്ട് ഓരോ കാലഘട്ടത്തിലും ഈ ഒരു വാഹനത്തിൽ എഞ്ചിനിൽ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ടായിരുന്നു. ആദ്യം ss eighty സീരീസിലായിരുന്നു. അത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് മുതൽ എൺപത്തി ആറ് വരെ ആ ഒരു സീരീസിലുള്ള എഞ്ചിനുള്ള വാഹനമായിരുന്നു. അതിനുശേഷം S B three nought eight type one സീരീസിൽപ്പെട്ട വാഹനം വന്നു. അത് എൺപത്തി ആറ് മുതൽ തൊണ്ണൂറ്റി ഏഴ് വരെ ഉണ്ടായിരുന്നു. അതിനുശേഷം ടൈപ്പ് ടു വന്നു. അത് തൊണ്ണൂറ്റി ഏഴ് മുതൽ രണ്ടായിരത്തി അഞ്ച് വരെ ഉണ്ടായിരുന്നു. അതിൻ്റെ ഇടയിലായിട്ട് ഫൈവ് സ്പീഡ് ട്രാൻസ്മിഷനുള്ള എണ്ണൂറും ഇറങ്ങിയിരുന്നു. അത് രണ്ടായിരം മുതൽ രണ്ടായിരത്തി മൂന്ന് വരെയാണ്. അതിനുശേഷം ടൈപ്പ് ത്രീയിൽപ്പെട്ട ലാസ്റ്റ് ജനറേഷനിൽപ്പെട്ട രണ്ടായിരത്തി അഞ്ച് മുതൽ രണ്ടായിരത്തി പതിനാല് വരെ ഉള്ള ഒരു വാഹനം കൂടി ഇതിൽ എയ്റ്റ് ഹൺഡ്രഡിൽ ഇറങ്ങിയിരുന്നു. പിന്നീട് ഇതിൻ്റെ എഞ്ചിൻ്റെ അല്ലെങ്കിൽ ട്രാൻസ്മിഷൻ്റെ ഭാഗമായിട്ട് പല മാറ്റങ്ങളും ഈ ഒരു വാഹനത്തിൽ വന്നിട്ടുണ്ട്. ഇതിൽ കാർബറേറ്റർ സിസ്റ്റമുള്ള അല്ലെങ്കിൽ മൾട്ടി പോയിന്റ് ഫ്യൂൽ ഇഞ്ചക്ഷൻ സിസ്റ്റമുള്ള എം പി എഫ് ഐ ഉള്ള എഞ്ചിനിൽ കൂടി ഈ വാഹനം ലഭ്യമായിരുന്നു. അതിൽ എഫ് എയ്റ്റ് ബി സീരീസിൽപ്പെട്ട കാർബറേറ്ററും അതേപോലെ തന്നെ എം പി എഫ് ഐയും M P F I plus L P G, petrol plus L P G സിസ്റ്റമുള്ള വാഹനം ഇറങ്ങിയിരുന്നു. അതിൽ നമുക്ക് ആറ് വാൾവുകളായിരുന്നു ഉണ്ടായിരുന്നത്. ആറ് വാൾവിൽ ഒരു സിലിണ്ടറിൽ ഒരു ഇൻടേക്കും ഒരു എക്സോസ്റ്റും, അങ്ങനെ ഒരു സിലിണ്ടറിൽ രണ്ട് വാൾവ്, മൊത്തം ആറ് വാൾവുള്ള സിസ്റ്റമുള്ള വാഹനം ഉണ്ടായിരുന്നു. അതിനുശേഷം എഫ് എയ്റ്റ് ഡിയിൽ സീരീസിൽപ്പെട്ട എം പി എഫ് ഐ സിസ്റ്റമുള്ള പന്ത്രണ്ട് വാൾവ് മെക്കാനിസമുള്ള വാഹനം കൂടി ഇതിൽ ഇറങ്ങിയിരുന്നു. അതിൽ ഒരു സിലിണ്ടറിൽ രണ്ട് ഇൻടേക്കും രണ്ട് എക്സോസ്റ്റും വരും. അങ്ങനെ ഒരു സിലിണ്ടറിൽ നാല് വാൾവ് ടോട്ടൽ വരും. മൊത്തം പന്ത്രണ്ട് വാൾവുള്ള വാഹനങ്ങൾ ഇറങ്ങിയിരുന്നു. എം പി എഫ് ഐയിലേക്ക് വന്നപ്പോൾ കുറച്ചുകൂടി മൈലേജിലും പെർഫോമൻസിലും ചെറിയ അഡ്വാൻറ്റേജ് ഈ ഒരു വാഹനത്തിൽ ലഭിച്ചിരുന്നു. അതേപോലെ ഗിയർ ബോക്സിലേക്ക്, ട്രാൻസ്മിഷനിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ എഫ് എയ്റ്റ് ബി സീരീസിൽപ്പെട്ട കാർബറേറ്റർ എം പി എഫ് എഞ്ചിനിൽ ഫോർ സ്പീഡ് മാനുവൽ ട്രാൻസ്മിഷൻ ഉണ്ടായിരുന്നു. അതേപോലെ കാർബറേറ്ററിൽ ത്രീ സ്പീഡ് ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷനുള്ള എയ്റ്റ് ഹൺഡ്രഡും മാർക്കറ്റിൽ ലഭ്യമായിരുന്നു. അതിനുശേഷം ലാസ്റ്റ് സീരീസിൽപ്പെട്ട എഫ് എയ്റ്റ് ഡി സീരീസിൽ M P F I five speed manual transmission എന്നീ ഗിയർ ബോക്സിലുള്ള മോഡലുകൾ ഉണ്ടായിരുന്നു. അതേപോലെ മൈലേജ് ഇരുപത് പ്ലസ് ആണ് ഇതിന് കിട്ടിയിരുന്ന മൈലേജ്. അത് ഡിപ്പെൻഡ്സ് അപ്പോൺ ഡ്രൈവിംഗ് സ്റ്റൈൽ അനുസരിച്ചാണ് മൈലേജ് കാര്യങ്ങളൊക്കെ കാൽക്കുലേറ്റ് ചെയ്യുന്നത്, എല്ലാവർക്കും അറിയാം. എന്നാലും ആവറേജ് ഈ ഒരു ഇരുപത് പ്ലസ് മൈലേജ് ലഭിച്ചിരുന്നു. ഈ ഒരു വാഹനത്തിന്റെ വെയിറ്റ് വരുന്നത് അറുന്നൂറ്റി ഇരുപത് കിലോഗ്രാം മുതൽ അറുന്നൂറ്റി അമ്പത്തി അഞ്ച് കിലോഗ്രാം വരെയായിരുന്നു. അതേപോലെ ഇതിന്റെ സസ്പെൻഷൻ സിസ്റ്റത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ഫ്രണ്ടിൽ MacPherson strut with coil spring ആണ്. റിയറിൽ റിജിഡ് ആക്സിൽ വിത്ത് കോയിൽ അല്ലെങ്കിൽ leaf spring, gas filled shock അബ്സർബറും ഒക്കെ ആയിരുന്നു ഈ ഒരു വാഹനത്തിന്റെ സസ്പെൻഷൻ എന്ന് പറയുന്നത്. ചെറിയൊരു വാഹനമാണ്, ആ രീതിയിലുള്ള ടെറൈനിൽ ഓടിക്കാൻ പറ്റുന്ന വെയിറ്റ് കുറഞ്ഞൊരു വാഹനമാണ്. അപ്പോൾ അതിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ള മെക്കാനിസവും ആ രീതിയിൽ തന്നെ ആയിരുന്നു. സ്റ്റിയറിംഗ് മെക്കാനിക്കൽ സ്റ്റിയറിംഗ് ആയിരുന്നു, പവർ സ്റ്റിയറിങ്ങോ കാര്യങ്ങളൊന്നും ആയിരുന്നില്ല. അത് rack and pinion steering gear box ആയിരുന്നു. വാഹനം ഓടിച്ച ആളുകൾക്കൊക്കെ അറിയാം, അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ഡ്രൈവിംഗ് സ്റ്റൈൽ നമുക്ക് ഈ ഒരു വാഹനം നൽകുന്നുണ്ട്. അതേപോലെ തന്നെ ബ്രേക്ക് വരുന്നത് ഹൈഡ്രോളിക് ബ്രേക്ക് സിസ്റ്റമാണ്. ഫ്രണ്ടിൽ ഡിസ്കും റിയറിൽ ഡ്രമ്മും ഒക്കെ ഉള്ള ഒരു അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിലുള്ള ബ്രേക്കിംഗ് സിസ്റ്റമാണ് ഈ ഒരു വാഹനത്തിൽ ഉണ്ടായിരുന്നത്. അവസാന കാലഘട്ടത്തിലേക്ക് ആയപ്പോൾ സമയത്ത് ബൂസ്റ്ററൊക്കെയുള്ള, വാക്വം ബൂസ്റ്ററൊക്കെയുള്ള കുറച്ചും കൂടി എഫിഷ്യൻസി കൂടിയ ബ്രേക്കിംഗ് സംവിധാനം ഈ ഒരു വാഹനത്തിൽ അപ്ഡേറ്റ് ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. പന്ത്രണ്ട് ഇഞ്ച് റേഡിയസ് ഉള്ള ടയറും എയ്റ്റ് ഹൺഡ്രഡിന് ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ A C, non A C മോഡലുകളും ഈ ഒരു വാഹനത്തിന് അവൈലബിൾ ആയിരുന്നു. എയ്റ്റ് ഹൺഡ്രഡിന്റെ മെയിൻ്റനൻസ് കോസ്റ്റ്, അതുപോലെ തന്നെ പാർട്സിന്റെ പ്രൈസ് എല്ലാം താരതമ്യേന കുറവായിരുന്നു. അതുപോലെ പാർട്സിന്റെ അവൈലബിലിറ്റി നമുക്ക് എല്ലാ സ്ഥലങ്ങളിലും കിട്ടുന്നൊരു സാഹചര്യമാണുള്ളത്. അതുപോലെ തന്നെ ഈ ഒരു വാഹനം ഏത് വർക്ക്ഷോപ്പിലും നമുക്ക് വർക്ക് എടുക്കാൻ കഴിയും. അതുകൊണ്ട് തന്നെ ഈ ഒരു എയ്റ്റ് ഹൺഡ്രഡ് കൂടുതൽ ജനപ്രിയമായി എന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കും. ഈ ഒരു വാഹനം പ്രൊഡക്ഷൻ ചെയ്തിരുന്നത് ഇന്ത്യയിലെ ഹരിയാന, ഗർഗോൺ എന്നീ പ്രൊഡക്ഷൻ പ്ലാന്റുകളിലാണ്.
അന്ന് eight hundred assembly and manufacturing ചെയ്തിരുന്നത്. അതുപോലെ ഇനീഷ്യൽ സ്റ്റേജിൽ സുസുക്കി ഒ ഇ എം പാർട്സുകൾ, ഒറിജിനൽ എക്യുപ്മെന്റ് മാനുഫാക്ചറിങ് പാർട്സുകൾ ജപ്പാനിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്ത് ഗൊർഗോണിലെ പ്ലാന്റിൽ അസംബ്ലി ചെയ്തിരുന്നു. Maruti eight hundred South Asia including Nepal, Bangladesh, Sri Lanka, Hungary, Czechoslovakia, Yugoslavia എന്നീ രാജ്യങ്ങളിലേക്ക് എക്സ്പോർട്ടും ചെയ്തിരുന്നു. കൂടാതെ മൊറോക്കോ ആൻഡ് സെലക്റ്റഡ് യൂറോപ്യൻ മാർക്കറ്റിലും maruti eight hundred ആ ഒരു കാലത്ത് അവൈലബിൾ ആയിരുന്നു. ബി എസ് ത്രീ എമിഷൻ നോംസിൽ നിൽക്കുന്ന സമയത്താണ് എയ്റ്റ് ഹൺഡ്രഡ് ഡിസ്കണ്ടിന്യൂ ആകുന്നത്. അതായത് നെക്സ്റ്റ് ലെവൽ എമിഷൻ സ്റ്റാൻഡേർഡിലേക്ക് മാറുമ്പോൾ ബി എസ് ഫോറിലേക്ക് മാറുന്ന സാഹചര്യത്തിൽ വാഹനത്തിന്റെ പ്രൊഡക്ഷൻ കോസ്റ്റ് സ്വാഭാവികമായിട്ട് കൂടും. അതേപോലെ തന്നെ സേഫ്റ്റി സ്റ്റാൻഡേർഡിൽ മാറ്റങ്ങൾ അനിവാര്യമായി. അതേപോലെ മാർക്കറ്റിൽ കൂടുതൽ കോമ്പറ്റീഷൻ വന്നു. എയ്റ്റ് ഹൺഡ്രഡ് പ്രൈസ് ടാഗിൽ കുറച്ചുകൂടി സ്പേസുള്ള വാഹനങ്ങൾ മാർക്കറ്റിൽ അവൈലബിൾ ആയി. അങ്ങനെ പല പല കാരണങ്ങൾ കൊണ്ട് എയ്റ്റ് ഹൺഡ്രഡ് ഇന്ത്യയെ പ്രൊഡക്ഷൻ സ്റ്റോപ്പ് ചെയ്യുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോയി. ലാസ്റ്റ് കാർ രണ്ടായിരത്തി പതിനാല് ജനുവരി പതിനെട്ടിനാണ് പുറത്തിറങ്ങുന്നത്. മുപ്പത്തൊന്ന് വർഷം കൊണ്ട് ടു പോയിന്റ് സിക്സ് മില്യൺ കാറുകൾ വിറ്റു എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാം maruti eight hundred ആ ഒരു ലെവൽ എന്താണെന്ന്. അതേപോലെ തന്നെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന പലരുടെയും ആദ്യത്തെ വാഹനം ചിലപ്പോൾ maruti eight hundred ആയിരിക്കും, അല്ലെങ്കിൽ പലരും ഡ്രൈവിംഗ് ആദ്യം പഠിക്കുന്നത് maruti eight ഹൺഡ്രഡിലായിരിക്കും. നമ്മുടെ maruti eight ഹൺഡ്രഡിലെ അലവിയിലേക്ക് കയറ്റി കഴിഞ്ഞാൽ കാണാനൊരു പ്രത്യേക ലുക്ക് തന്നെയാണ്. maruti eight hundred ഓടിച്ച സുഹൃത്തുക്കളെ ഒരു ലൈക്ക് അടിച്ച് പോണേ. അതേപോലെ തന്നെ നിങ്ങളുടെ എക്സ്പീരിയൻസും കമൻറ്റ് ബോക്സിൽ ഷെയർ ചെയ്യുക. ആരൊക്കെ വന്നാലും പോയാലും maruti eight hundred അതൊരു വികാരം തന്നെയാണ്. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. അടുത്തൊരു പുതിയ വീഡിയോയിൽ കാണാം. Okay, bye.